ആയുർവേദ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന പതഞ്ജലിക്കും അവരുടെ എല്ലാം എല്ലാമായ ബാബ രാംദേവിനും വീണ്ടും തിരിച്ചടി. ശുദ്ധ വെജിറ്റേറിയൻ എന്ന് മുദ്രകുത്തിയ പതഞ്ജലിയുടെ ദിവ്യ ദന്ത്മഞ്ജൻ എന്ന പൽപ്പൊടിയിൽ വെജിറ്റേറിയൻ അല്ലാത്ത ചേരുവ കണ്ടെത്തിയിരിക്കുന്നു. ഇതിനെ തുടർന്ന് പതഞ്ജലിയുടെ ദിവ്യ ഫാർമസിക്കും ബാബ രാംദേവിനും ഡൽഹി ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. പല്ല് തേക്കാനുള്ള ഈ പൊടിയിൽ ചേർത്തിരിക്കുന്ന ചേരുവകളിൽ കടൽ മത്സ്യത്തിൻ്റെ, അതായത് കണവയുടെ അംശമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനും Food Safety and Standard Authority of ഇന്ത്യക്കും പതഞ്ജലി, ദിവ്യ ഫാർമസി, ബാബ രാംദേവ് എന്നിവർക്കും മറ്റ് ബന്ധപ്പെട്ട കക്ഷികൾക്കും ജസ്റ്റിസ് സഞ്ജീവ് നരൂല നോട്ടീസ് അയക്കുകയും ചെയ്തു. കേസ് ഈ വരുന്ന നവംബർ 28-ന് പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. സാധാരണയായി ഒരു ഉൽപ്പന്നം വെജിറ്റേറിയൻ ആണെന്ന് തിരിച്ചറിയാൻ വേണ്ടി അതിൻ്റെ പാക്കിംഗ് കവറിൽ ഒരു പച്ച നിറത്തിലുള്ള അടയാളം കൊടുക്കുകയാണ് പതിവ്. എന്നാൽ പതഞ്ജലിയുടെ ടൂത്ത് പൗഡറിൽ ഇങ്ങനെ വെജിറ്റബിൾ മുദ്ര നൽകിയിട്ടും മത്സ്യത്തിൻ്റെ അംശമുണ്ടെന്നാണ് കണ്ടെത്തിയത്. വെജിറ്റേറിയൻ ആയുർവേദ ഉൽപ്പന്നമായി പ്രൊമോട്ട് ചെയ്യുന്ന ഈ ടൂത്ത് പൗഡർ ഓൺലൈൻ മുഖേനയും യൂണിറ്റുകൾ വഴിയും പതഞ്ജലി ധാരാളമായി വിൽപ്പന നടത്തുന്നുണ്ട്. വർഷങ്ങളായി ഈ ടൂത്ത് പൗഡർ ഉപയോഗിച്ചിരുന്ന ഒരു കുടുംബത്തിന് പാക്കേജിൽ നിന്ന് കട്ടിൽ ഫിഷിൻ്റെ, അതായത് കണവയുടെ അസ്ഥിയുടെ ഒരു ഭാഗം ലഭിക്കുകയായിരുന്നു. അതോടെ തങ്ങൾ ഇത്രയും കാലം വഞ്ചിക്കപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടി ആ കുടുംബം കോടതിയെ സമീപിക്കുകയായിരുന്നു. മാംസാഹാരങ്ങൾ കഴിക്കുന്നത് തങ്ങളുടെ മതവിശ്വാസങ്ങൾക്കും വികാരങ്ങൾക്കും വിരുദ്ധമാണെന്ന് ആ കുടുംബം ഹർജിയിൽ പറയുന്നതായി ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കടൽ മത്സ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ടൂത്ത് പൗഡർ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നതെന്ന് ബാബ രാംദേവ് ഒരു യൂട്യൂബ് വീഡിയോയിൽ സമ്മതിക്കുന്നതായും ഹർജിക്കാർ പറയുന്നുണ്ട്. പതഞ്ജലിയുടെ ഈ നിർമ്മാണ രീതിക്കെതിരെ ജുഡീഷ്യൽ നടപടിയെടുക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അതേസമയം ഏപ്രിൽ 15-ന് patanjaliayurved ലിമിറ്റഡിന്റെയും ദിവ്യ ഫാർമസിയുടെയും 14 ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ ലൈസൻസ് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരാഖണ്ഡ് സ്റ്റേറ്റ് ലൈസൻസിംഗ് അതോറിറ്റി ഒരു ഉത്തരവിറക്കിയിരുന്നു. തെറ്റായ രീതിയിൽ പരസ്യം നൽകിയെന്ന് ചൂണ്ടിക്കാട്ടി IMA ആണ് കമ്പനിക്കെതിരെ പരാതി നൽകിയത്. ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ പതഞ്ജലി അപകീർത്തികരമായ പ്രചാരണം നടത്തിയെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പരാതിയിൽ ആരോപിച്ചിരുന്നു. ഇനി മുതൽ ഒരു നിയമലംഘനവും നടത്തില്ലെന്ന് കമ്പനി കഴിഞ്ഞ വർഷം നവംബർ 21-ന് കോടതിക്ക് മുന്നാകെ ഉറപ്പും നൽകിയിരുന്നു. എന്നാൽ ഇത് ലംഘിച്ചുകൊണ്ട് കമ്പനി പിന്നീടും പരസ്യ പ്രചാരണവും വിൽപ്പനയും തുടരുകയായിരുന്നു. പതഞ്ജലിയെ ഇവിടെ വളർത്തിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ പെട്ടെന്ന് വലിയ കുതിപ്പുണ്ടാക്കിയിട്ടും വിപണിയിൽ പതഞ്ജലി വീണുപോയിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ പതഞ്ജലിയുടെ പല സ്റ്റോറുകളും പ്രവർത്തനം നിർത്തിയിരുന്നു. ഫ്രാഞ്ചൈസികൾ പലതും പൂട്ടിപ്പോയി. പക്ഷേ വിശ്വാസവും മതവും തിരുകി കയറ്റി രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പതഞ്ജലിയും ബാബ രാംദേവും കച്ചവടം നടത്തിയിരുന്നു. ആ വിശ്വാസത്തിനാണ് മത്സ്യഭാഗങ്ങൾ പാൽപ്പൊടിയിൽ ചേർത്തെന്ന ഈ ഗുരുതരമായ ആരോപണത്തോടെ ഇടിവ് സംഭവിക്കുന്നത്. ബാബ രാംദേവ് ഏറെ നാൾ തലകുത്തി നിന്നാലും പതഞ്ജലി പഴയ പ്രതാപത്തിലേക്ക് തിരികെ എത്തില്ലെന്ന് തന്നെയാണ് സൂചനകൾ.